ഒരാൾ മരിച്ചാൽ മരിച്ചാൽ ആ മരിച്ച മയ്യത്തിന് വേണ്ടി ഇമാമത്ത് നിൽക്കാൻ ഏറ്റവും അർഹതയുള്ള ആള് ബാപ്പയും മകനുമൊക്കെയാണ്. അത് അർഹതയാണ്. പക്ഷേ പുണ്യം അവിടെയുള്ള ആദരിക്കപ്പെടുന്ന മനുഷ്യനെ നിർത്തലാണ്. അഥവാ സ്വന്തം മകൻ ഇമാമത്ത് നിൽക്കുന്നതിനേക്കാൾ പുണ്യം, സ്വന്തം ബാപ്പ ഇമാമത്ത് നിൽക്കുന്നതിനേക്കാൾ പുണ്യം അവിടെ ഒരു ദുആ കിജാബത്തുള്ള ഒരു നല്ല മഹാനായ തങ്ങളുണ്ടെങ്കിൽ ആ തങ്ങളെ നിർത്തലാണ്. വലിയ ആലിമുണ്ടെങ്കിൽ ആലിമിനെ നിർത്തലാണ്. കാരണം അത് അദബ് പരിഗണിക്കലാണ്. കൂടുതൽ അർഹതയുള്ളത് മകനാണ്, ബാപ്പക്കാണ്. പക്ഷേ കൂടുതൽ പുണ്യമുള്ളത് മഹാന്മാരെ നിർത്തലാണ്. ഇതുകൊണ്ടാ മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഏത് മനുഷ്യൻ മരിച്ചാലും റസൂലുള്ള അല്ലാതെ ഇമാമത്ത് നിൽക്കാറില്ല. ഒരു മകനെയും റസൂലുള്ള ഇമാമത്ത് നിർത്താറില്ല, ഒരു ബാപ്പനെയും നിർത്താറില്ല. അള്ളാന്റെ റസൂലിനേക്കാൾ വലിയൊരു മഹാനവിടെ ഇല്ല. അതുകൊണ്ട് റസൂലുള്ള ഇമാമത്ത് നിൽക്കലാണ്. റസൂലുള്ള ഇമാമത്ത് നിൽക്കാതെ മാറി നിന്ന ചില മയ്യത്തുകളുണ്ട്. അത് ആത്മഹത്യ ചെയ്ത് മരിച്ച മയ്യത്തിന് റസൂലുള്ള ഇമാമത്ത് നിന്നിട്ടില്ല. കടത്തോടുകൂടെ മരിച്ചുപോയ മനുഷ്യന്റെ കടം ഏറ്റെടുക്കാൻ ആരുമില്ലാതെയായപ്പോ അള്ളാഹുവിന്റെ റസൂലിന് സാമ്പത്തികമായി അത് ഏറ്റെടുക്കാൻ കഴിയാത്ത കാലത്ത് കടത്തോടെ മരിച്ചു പോയത് കൊണ്ട് റസൂലുള്ള ഇമാമത്ത് നിന്നിട്ടില്ല. പിൽക്കാലത്ത് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ് ഐശ്വര്യം കൊടുത്തപ്പോ കടമുള്ളവരുടെ കടങ്ങൾ, മരിച്ച മയ്യത്തിന്റെ കടങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുത്തിട്ട് സ്വന്തം വീട്ടലാണ് കേട്ടോ. എന്നിട്ട് മയ്യത്ത് നിസ്കരിക്കലാണ്. അത് റഹ്മത്തുൽ ലിൽ ആലമീനല്ലേ, ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികൾക്കും കാരുണ്യമല്ലേ. കടത്തോടെ മരിച്ചു പോയവന് മയ്യത്ത് നിസ്കരിക്കാതിരുന്നത് കടത്തിനത്രയും ഗൗരവമുണ്ടെന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ്. ആത്മഹത്യ ചെയ്ത് മരിച്ചവർക്ക് മയ്യത്ത് നിസ്കരിക്കാതിരുന്നത് ആത്മഹത്യ അത്രയും വലിയ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. ഇരിക്കട്ടെ മുസ്ലിമീങ്ങളെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ റസൂലാണ് സഹാബത്ത് മരിച്ചാൽ ഇമാമത്ത് നിൽക്കാറുള്ളത്. അതിന്റെ ശേഷമുള്ള കാലങ്ങളിൽ സഹാബത്തിന്റെ കാലത്തും ഓ മുഅ്മിനീങ്ങളെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബിനെ പോലുള്ള മഹാന്മാരാണ് പലപ്പോഴും മയ്യത്ത് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കാറുള്ളത്. മക്കളല്ല, ബാപ്പയല്ല, മഹാന്മാരാണ് പലപ്പോഴും ഇമാമത്ത് നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതേ ദുആക്കുത്തരമുള്ള വലിയ പണ്ഡിതന്മാരോ തങ്ങന്മാരോ സദസ്സിലുള്ള സമയത്ത് എങ്ങനെയാ മയ്യത്ത് നിസ്കാരം എന്ന വിവരം പോലുമില്ലാതെ, ഫാത്തിഹ തന്നെ ശരിക്കോതാൻ അറിയാതെ, മയ്യത്ത് നിസ്കാരം എങ്ങനെയാണെന്ന ബോധം പോലുമില്ലാതെ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ മകനല്ലേ ബാപ്പയല്ലേ എന്ന നിലക്ക് കയറി നിന്നിട്ട് ആ ആ മയ്യത്തിന് കിട്ടുന്ന പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തരുതേ ചെറുപ്പക്കാരെ.
നഷ്ടപ്പെടുത്തരുതേ കാരണവന്മാരെ. അർഹതയുണ്ടാവുക എന്ന വിഷയമൊന്ന് വേറെ, പുണ്യമെന്നത് മറ്റാണ്. ഇനിയും ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. ഈ പള്ളിയിൽ ഇമാമത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ഖതീബ്, ഇവിടുത്തെ സദർ മുദരിസായ മുത്തലിബ് ഉസ്താദ് അവറുകളാണ്. ഇവിടെ ഇമാമത്ത് നിൽക്കാനുള്ള ഏറ്റവും വലിയ അർഹത മുത്തലിബ് ഉസ്താദിനാണ്. എന്നാൽ മുത്തലിബ് ഉസ്താദിന്റെ ഉസ്താദായ ശൈഖുനാ കാന്തപുരം ഉസ്താദോ ഉള്ളാൾ തങ്ങളോ ഇവിടെ പള്ളിയിൽ വന്നാൽ അന്ന് ഇമാമത്ത് നിൽക്കാൻ ആർക്കാണ് അർഹത? അന്നും അർഹത മുത്തലിബ് ഉസ്താദിന് തന്നെയാണ്. എന്നാൽ എന്താണ് പുണ്യം? പുണ്യം ഉള്ളാൾ തങ്ങളെ നിർത്തലാണ്, കാന്തപുരം ഉസ്താദിനെ നിർത്തലാണ്. കാരണം അത് അദബാണ്, അദബിനെ മുന്തിക്കലാണ് ഏറ്റവും പുണ്യം. അപ്പൊ എനിക്കാണ് ഇവിടെ നിൽക്കാൻ അർഹത, അതുകൊണ്ട് നിങ്ങൾ പിന്നിൽ നിന്നോ എന്നുള്ളാൾ തങ്ങളോട് പറയാൻ പറ്റൂല. ഉള്ളാൾ തങ്ങളെ പിന്നിൽ സമ്മതം കൂടാതെ നിർത്താൻ പറ്റൂല. ഇതാണ് സുഹൃത്തുക്കളെ, കേരളത്തിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരു വലിയ പ്രഗത്ഭ പണ്ഡിതനായിരുന്നില്ലേ മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അള്ളാഹു അവിടുത്തെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. ആ മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അനുജൻ ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ഖബറും സന്തോഷത്തിലാക്കട്ടെ. ആ ഇ കെ ഹസൻ മുസ്ലിയാർ മരണപ്പെട്ടപ്പോ സ്വന്തം ജ്യേഷ്ഠനായ ഉമർ മുസ്ലിയാരും അബൂബക്കർ മുസ്ലിയാരും അങ്ങനെയുള്ള പ്രഗത്ഭ പണ്ഡിതന്മാരൊക്കെയും അവിടെ ഉണ്ടായിട്ട് മഹാനായ പാണക്കാട് തങ്ങളെ ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇമാമത്ത് നിർത്തിയില്ലേ? എന്തേ ഫത്ഹുൽ മുഈൻ ഓതാത്തത് കൊണ്ടല്ല, തുഹ്ഫ കാണാഞ്ഞിട്ടല്ല. ഞാനിത് പറയുന്നത് ഫത്ഹുൽ മുഈനും തുഹ്ഫയും ഒക്കെ ഓതിയ ചില മുസ്ലിയാമാർ അവർ വഅദ് പറയുന്ന സമയത്ത് പറയും, ഓ മക്കളെ നിങ്ങളാണ് ഇമാമത്ത് നിൽക്കേണ്ടത്, ഓ ബാപ്പയുണ്ടെങ്കിൽ ബാപ്പയാണ് ഇമാമത്ത് നിൽക്കേണ്ടത് എന്നിങ്ങനെ മസ്അല പറഞ്ഞിട്ട് ഒരു വിവരവുമില്ലാത്ത കുട്ടികൾ അതേ വഅദ് കേട്ട് പിഴച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, കാര്യവിവരമുള്ള പണ്ഡിതന്മാർ അവർക്കറിയാം അദബിനെയാണ് മുന്തിക്കേണ്ടത്, അദബിനെയാണ് മുന്തിക്കേണ്ടത്. അതിനാൽ അർഹതയല്ല അവിടെ നോക്കേണ്ടത്, മറിച്ച് അർഹതയേക്കാൾ നോക്കേണ്ടത് അദബിനെയാണ്. അതുകൊണ്ട് മഹാന്മാരുള്ള സമയത്ത് അവരാണ് ഇമാമത്ത് നിൽക്കേണ്ടത്, അവർക്കാണ് അതാ മുൻതൂക്കം നൽകേണ്ടത്. അതിനാൽ വലിയ പ്രതിഫലം ലഭിക്കുന്നു.